ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും ആഴിമല പോവുകയാണ്. ഇപ്പോൾ പോകുന്ന വൈകുന്നേരമാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുറച്ച് സാവകാശം തിരിച്ച് വന്നാൽ മതിയല്ലോ, കുറച്ച് സമയം കൂടി ഭഗവാന്റെ അടുത്ത് നമുക്ക് നിൽക്കാമല്ലോ. അതുകൊണ്ടാണ് വൈകുന്നേരം പോകുന്നത്. രാവിലെ പോയാൽ തിരിച്ച് പെട്ടെന്ന് വരണം, കാരണം വീട്ടിൽ അച്ഛനൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് വേഗം വര വരണം. അപ്പം വൈകിട്ടാകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, അച്ഛനെല്ലാ കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് കൊടുത്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് കുറച്ചൊന്ന് താമസിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഞങ്ങളിന്ന് ഈ പ്രാവശ്യം ഞങ്ങൾ വൈകിട്ടാണ് പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായ തിരക്ക് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പാച്ചല്ലൂർ കഴിഞ്ഞു. പാച്ചല്ലൂർ കഴിഞ്ഞ് ഈ മൊബൈലിൽ അമ്പു മൊബൈലിനെ പിടിച്ച് ഇങ്ങനെ അവൻ ഇങ്ങനെ മൊബൈൽ നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ മൊബൈൽ പിടിക്കാൻ വേണ്ടി വരും. അതുകൊണ്ടാണ് മൊബൈലിൻ്റെ ഒരു ആട്ടം വരുന്നത്. അവനെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുത്തിയിട്ടാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത് തന്നെ. എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. അവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കൂവലും വിളിയും അവന് ഉറക്കത്തിൻ്റെ ഒരു ഇതൊക്കെയാണ്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അവനെ വെച്ചുകൊണ്ടിരുന്നു. അവന് പുറത്തുള്ള ആ ഒരു ഇതൊക്കെ കണ്ട് വണ്ടി പോകുന്നതും ഒക്കെ നോക്കി അങ്ങനെയൊക്കെ കുറച്ച് സമയമൊക്കെ ഒരു വിധമൊക്കെ പിടിച്ച് ഞാൻ അങ്ങനെയൊക്കെ ഉറങ്ങാതെയൊക്കെ ഇരുത്തി. എന്നാലും അവൻ കുറച്ചൊക്കെ മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഒന്ന് ഉറങ്ങി. പിന്നെ എന്ത് ചെയ്യാനാണ്, നമ്മൾ കുഴപ്പമില്ല ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടിരുന്നു. പിന്നെ മോളെന്തോ മൊബൈൽ നോക്കി. ഞാൻ ഈ മൊബൈലിങ്ങനെ ഒന്ന് പോയി കാണിച്ചപ്പോൾ അവളൊന്ന് നോക്കി ചിരിച്ചു. അമ്മ ഇതൊന്നും അറിയുന്നത് പോലുമില്ല, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോയെന്ന് പോലും അമ്മ അറിഞ്ഞിട്ടേയില്ല. അങ്ങനെ ഞങ്ങൾ ആഴിമല എത്താറായി. ആഴിമല ആ ഭാഗം എത്താറായി എത്താറായി കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ കുറേ ആൾക്കാരങ്ങനെ നിൽക്കുന്നത് കണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച് കുറച്ച് പേരൊക്കെ വഴിയിൽ അങ്ങനെ അങ്ങനെ നിൽക്കുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇവിടെ എവിടെയോ അടുത്ത് കല്യാണം ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് കരുതി നമ്മൾ പതുക്കെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴാണ് കുറച്ചുകൂടെ ആൾക്കാരൊക്കെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ശരിക്ക് വിചാരിച്ച് ഞങ്ങളങ്ങനെ തന്നെ വിചാരിച്ചത് എന്തോ കല്യാണത്തിൻ്റെ ഫങ്ഷനോ അങ്ങനെ എന്തോ ആണ് എന്നാണ് കരുതിയത്. പക്ഷേ അവിടെ ഞങ്ങൾക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. താഴെ നിന്നിങ്ങനെ വണ്ടികൾ പതുക്കെ പതുക്കെ വരുന്നേ ഉള്ളായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഈ വേറെ വണ്ടികളൊക്കെ കൊണ്ടുവന്ന് കയറ്റുമ്പം ആ താഴെ നിന്ന് വരുന്ന വണ്ടികൾക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് മുന്നോട്ട് പോയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അമ്പലത്തിൽ പോയ ആൾക്കാർ തന്നെയാണ്. പക്ഷേ വണ്ടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആൾക്കാർ കുറച്ച് ദൂരം ഇങ്ങോട്ട് നടന്നു, കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് നടന്നു എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം ഒരു മുപ്പത് മിനിറ്റോളം ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിൻ്റെ ഇടയ്ക്ക് ടു വീലർ കയറി വരുന്നതാണെങ്കിൽ മറ്റുള്ള വണ്ടികൾക്ക് പോകാനും വയ്യ. ആൾക്കാർ നിന്നുകൊണ്ട് പറയുന്നുണ്ട് മുന്നോട്ട് പോകരുത്, ആ വണ്ടിക്ക് ഇങ്ങോട്ട് വരണം, കയറി വരണം, വന്നാലേ ബാക്കിയുള്ള വണ്ടിക്ക് പോകാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാനാണ്. ടൂ വീലർ ഇരിക്കുന്നവർ കുറച്ച് ഗ്യാപ്പുണ്ടെങ്കിൽ അവിടെ കൂടി അങ്ങ് പോവും. അങ്ങനെയാണ് അവരുടേത്. അങ്ങനെ നോക്കിയപ്പോൾ ശരി തന്നെയാണ്, മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് വണ്ടിയും കടന്നു പോയതിന് ശേഷമാണ് നമ്മൾ പോയതിന്. താഴോട്ട് ഇറങ്ങിയപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇനി നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കാണുമോ, ഇനി നമ്മൾ പോയിട്ട് തിരിച്ച് വീണ്ടും മേലെ വന്ന് പാർക്ക് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ആണെങ്കിൽ തന്നെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനിടത്ത് വാച്ച്മാൻ നിൽക്കും. ആ വാച്ച്മാൻ മുകളിൽ വന്ന് നിന്ന് പറയും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല, താഴെ സ്ഥലമില്ല എന്നുള്ളത് പറയുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും കണ്ടില്ല. അപ്പം നമുക്ക് മനസ്സിലായി കുഴപ്പമില്ല, സ്ഥലം കാണും എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കണ്ടില്ലേ ഒരു വണ്ടിയുടെ ബാക്കിൽ ഒരു വണ്ടി, അങ്ങനെ ഞങ്ങളെ വണ്ടിയും ആ വണ്ടിയുടെ ബാക്കിലായിട്ട് ഞങ്ങളും വെയിറ്റ് ചെയ്തു. അപ്പോൾ കാറിനകത്തിരുന്നും കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയപ്പം ഭഗവാനെ കാണാൻ എന്ത് നല്ല ഇതായിട്ട് ഇവിടെ ഇത്രയും ദൂരം നിന്നിട്ട് പോലും ഭഗവാനെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, നല്ല ഒരു ഇതായിട്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറി. പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പതുക്കെ അമ്പലത്തിനകത്ത് കയറി. അമ്പലത്തിനകത്ത് കയറിയപ്പോൾ നല്ല ഒരു നന്നായിട്ട് തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അമ്പലത്തിൻ്റെ അവിടെയൊന്നും മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ ഈ ഭഗവാൻ ഇരിക്കുന്നിടത്ത് മൊബൈൽ ഉപയോഗിക്കാം, അതിനൊരു കുഴപ്പമില്ല. പക്ഷേ എന്നിട്ടും ആൾക്കാരതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർ അമ്പലത്തിനകത്ത് വെച്ച് തന്നെ മൊബൈലിന് ഫോട്ടോ എടുക്കുന്നു, ചെയ്യുന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന്. പക്ഷെ അവരതാരും ആരും അതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ അവർ കുറേ പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാരാണ്. അവർക്ക് ഇതൊക്കെ ഒരു കൗതുകമായിട്ട് അവരത് ചെയ്യുന്നതാണ്, നമുക്ക് അവർ അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നു. അവിടെ നിന്നിട്ട് നിന്നിട്ട് ഞങ്ങൾക്ക് മതിയായില്ല. അമ്പുവിനാണെങ്കിൽ അമ്പു എന്തൊക്കെയോ നോക്കുന്നു, ചിരിക്കുന്നു, കൂവുന്നു. അവിടെ ഒരു കുഞ്ഞുവാവ നിന്ന് അതിനെ നോക്കുന്നു ഒക്കെ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഞാൻ കുറേ നേരം ഭഗവാനെ തന്നെ നോക്കി. എത്ര നോക്കി നിന്നാലും നമുക്ക് ഭഗവാനെ നോക്കി നിൽക്കുമ്പോൾ മനസ്സിന് എന്തോന്നും ഇല്ലാത്തൊരു കുളിർമ. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി വന്നപ്പോൾ അവിടെ ആഹാരം ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ഇത് വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കഴിച്ചു. കഴിച്ചിട്ട് കുറച്ച് സമയം കടലിൻ്റെ അവിടെ പോകാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴാണ് അങ്ങോട്ട് ആരെയും കടത്തി വിടുന്നില്ല. അത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ അവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നത്. നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അതൊരു ഇത് തോന്നി, ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വൈകുന്നേരം പോയത് തന്നെ. പക്ഷെ ഞങ്ങൾക്ക് പറ്റിയില്ല. അങ്ങനെ പിന്നെ എന്ത് ചെയ്യാൻ, തിരിച്ച് കയറി വന്നു. ഇന്ന് ഇത്രയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വിശേഷം. ഞങ്ങളെ ഈ ചാനൽ കാണുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് തരണം. Thank you.